ആ
ഈ ക്ലോസറ്റ് ഒക്കെ വാങ്ങിക്കുമ്പോഴേ ഈ സൈഫോണിക്ക് അതേപോലെ വാഷ് ഡൗൺ എന്നൊക്കെ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്.
ആ അതെ അതെ.
അതിപ്പോ എന്താ പരിപാടി?
വാഷ് ഡൗണും വരുന്നുണ്ട്, സൈഫോണിക്കും വരുന്നുണ്ട്.
ആ
വാഷ് ഡൗൺ എന്ന് പറയുമ്പോൾ ഇതാണ് ഇപ്പോൾ വാഷ് ഡൗണിൽ വരുന്നത്.
ഇതിലിപ്പോ എന്താ എല്ലാം
ഇതിനെ ഹോള് കുറച്ചൊരു വലിപ്പം ഉണ്ടാവും.
ഇത് ഇതിന് ഹോള് കുറച്ചുകൂടി വലുപ്പം ഉണ്ടാവും.
ഏത് ഈ ഈ ഹോള് ഹോള് ഓക്കെ
അ- അതെ അതെ, ആ ഈ വരുന്ന ഹോള്. ആ ആ, അതെ. പിന്നെ ഇവിടെ എയർ ഫ്ലഷ് ചെയ്യുമ്പോൾ എയർ പോകാനുള്ള ഒരു ഹോൾ ഇതിന് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ആ
മറ്റേ ഇവിടെ ഒരു ഹോൾസ് ഇങ്ങോട്ട് വരും, നമ്മൾ ഫ്ലഷ് ചെയ്യുമ്പോൾ അതിൽ കൂടെ എയറും വെള്ളം കൂടിയാ പോവുക, പെട്ടെന്ന് വരും.
ഉവ്വ, ആ ഓക്കെ.
ഇത് നോർമലായിട്ടേ വരിക.
ആഹാ
ഇത് ഫുള്ളായിട്ട് ഇവിടുന്ന് ഇങ്ങനെ മൊത്തം വാട്ടർ താഴോട്ട് ഇറങ്ങും.
ആ പക്ഷെ ആ അതെ, ഒരു ഒരു താഴത്തേക്ക് ഇറങ്ങുക, ആ ഒന്ന് ഒരു മൊത്തമായിട്ട് ഇറങ്ങിയിട്ട് പോവുക ചെയ്യും.
വെള്ളം ഒന്നിച്ച് വെള്ളം ഇറങ്ങും ചെയ്യും. ഈ ഈ ഭാഗത്ത് ഒന്നിച്ചിറങ്ങിയിരിക്കും അല്ലേ? ഓക്കെ, അതിനെ ഡെമോ എന്തെങ്കിലും കാണിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആ കാണിച്ചൊക്കെ പറ്റും. എന്താ
ആഹാ, ഇങ്ങനെ മൊത്തമായിട്ട് വെള്ളം ഇറങ്ങുന്നല്ലേ?
മൊത്തമായിട്ട് വെള്ളം ഇറങ്ങും.
ഓക്കെ. അപ്പൊ ഇനി സൈഫോണിക്കാണല്ലോ.
സൈഫ് സൈഫോണിക് ഉണ്ട്. ഇതാ, ഇത് ഇതാണ് സൈഫോണിക്കിൽ വരുന്നത്. ഇതിൽ ഇതിലെന്താ വെച്ചാൽ ഇത് ഇത് ഞാൻ പറഞ്ഞ ഇതാണ്, ഇവിടെ- ഇവിടെ എയർ പോകാനുള്ള തുളയും കൂടി ഉണ്ടാവും.
ആ ആ
പക്ഷെ അത്ര തന്നെ ആ കുഴി ഇങ്ങനെ അടിയിക്കുള്ള കുഴി ഉണ്ടാവില്ല, കുറച്ചിങ്ങനെ കൊ- ചെറിയ കുഴി ഉണ്ടാവുള്ളൂ.
ആഹാ എയർ സ്പീഡിൽ പോകും.
പക്ഷെ ഇത് എയർ സ്പീഡിൽ തള്ളും. അതെ അതെ, സ്പീഡിൽ ഇത് തള്ളുന്ന വേണമെങ്കിൽ കാണിച്ചു തരാം.
ഓക്കെ.
ഇതെന്താ വെച്ചാൽ ഇതുണ്ടോ, ഒറ്റ ഒറ്റ കുർസിയിലാണ്
ആ എയറും കൂടെ അതിന് കൊടുത്ത് വരും അല്ലേ?
നേരം കൂടെ ഇതാകുന്നതോട് പെട്ടെന്ന് ക്ലീൻ ആവും.
അതെ, വരും വരും വരും. ക്ലീൻ ആവും.
ക്ലീൻ ആവും, വെള്ളം കുറ- അധികം വെള്ളം കുറയും അല്ലേ?
പിന്നെ വെള്ളത്തിന്റെ ഉപയോഗം കുറയും.
അതാണ് ഇതിന് വ്യത്യാസം. ഈ രണ്ട് നമ്മുടെ സ്റ്റോക്കിൽ അവൈലബിൾ ആണോ?
അതെ. രണ്ടും ഷോപ്പിലുണ്ട്.
രണ്ടും അവൈലബിൾ,
അവൈലബിൾ ആണല്ലേ?
ഉണ്ട്.
ആർക്ക് വേണമെങ്കിലും എന്ത് കൊടുക്കല്ലേ?
പിന്നെന്താ
രണ്ടിലും നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്.
സ്റ്റോക്ക് അവൈലബിൾ ഉണ്ട്.
ചില ആളുകൾ സൈഫോണിക്ക് ആവശ്യപ്പെടുന്നുണ്ട്, ചിലർ വാഷ് ഡൗൺ മതി എന്ന് പറയുന്നുണ്ട്. രണ്ട് കസ്റ്റമർ വലിയ മാറ്റങ്ങളൊന്നുമില്ല,
റേറ്റിൽ വ്യത്യാസം ഉണ്ടോ? വലിയ മാറ്റമൊന്നുമില്ല. ആ- ആളുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കൊടുക്കാം, രണ്ടും കൊടുക്കാം.
രണ്ടും കൊടുക്കാം.
അതെ
ഓക്കെ, ഇപ്പൊ രണ്ടാണെങ്കിൽ നമ്മൾ സോഫയിൽ അവൈലബിൾ അല്ലേ?
ഉണ്ട്.
യെസ്.
സോഫയിൽ അവൈലബിൾ ആണ്.